സ്റ്റാഫ് ടൂർ ആയതിനാൽ ഇന്ന് ഷോപ്പ് അവധിയായിരിക്കും. അപ്പൊ സ്റ്റാഫൊക്കെ എങ്ങോട്ടാ പോകുന്നടാ?
വയനാട്.
വയനാട് എന്തെന്ന് ആഘോഷമാണോ?
റിസോർട്ട്.
ഏ
റിസോർട്ട്.
അപ്പൊ ഗായ്സ്, ഇന്ന് ആപ്പിൾ പ്രൊഡക്ഷന്റെ സ്റ്റാഫ് ടൂറാണ്. കട ലീവായിരിക്കുന്നതാണ്. ഗായ്സ്, ഞങ്ങൾ ചിൽ ചെയ്തിട്ട് വരാം.
ഓ പുക പോകണ്ടല്ലോ.
സംഭവം എന്താ? നമ്മളെന്തായി ഈ വണ്ടി വണ്ടിയിൽ ഇങ്ങനെ കഞ്ചാവ് വലിച്ച് കത്തിച്ച്.
എല്ലാവർക്കും കിട്ടാൻ വേണ്ടി വണ്ടിയിൽ കഞ്ചാവിന്റെ മണമില്ല.
യെസ്, അതാകുമ്പോ കുറച്ചുകൂടെ
പക്ഷെ നല്ല നല്ലത് എയർ പ്യൂരിഫയർ പ്യൂരിഫയർ അല്ലേ?
കുറച്ചുകൂടെ നോക്കി നൗഷൊക്കെ ഇങ്ങനെ ആകാശത്ത് കൂടെ വണ്ടി വിടും.
ഇത് റീചാർജബിൾ ആണ് ഗൈസ്. നമ്മളിത് മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
റീചാർജബിൾ അല്ല.
ഏ
ചെക്ക് ചെയ്യാൻ ചാർജബിൾ ആണ്.
റീചാർജ് ചാർജബിൾ ആണ്.
ചാർജ് ഇത്തലും ഇറക്കിയുള്ളൂ എന്നെ.
ലൈറ്റ് ഉണ്ട്, രാത്രി ലൈറ്റ് മിന്നി കത്തും.
ലൈറ്റ് ഇന്ധനം സ്പ്രേ എടുക്ക, കുത്തി തിരിക.
അതാ ഇങ്ങനെ തുറക്കാം കേട്ടോ. ഇന്ധനം.
ആ വെള്ളല്ലേ, ആ വെള്ളം നമുക്ക് മേടിക്കാൻ കിട്ടും.
യെസ്. ആ വെള്ളം, പച്ച വെള്ളത്തിൽ രണ്ട് തുള്ളി.
പച്ച വെള്ളാണ്. വെള്ളം വെള്ളം തന്നെ.
ഇവരുടെ കുക്കിംഗ് സ്കില്ല് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഈ വണ്ടിക്ക് ബ്രേക്കും ലൈറ്റും ഒന്നും ഇല്ലെന്നാ പറഞ്ഞത്. ഞങ്ങളൊരു അഡ്വഞ്ചർ ട്രിപ്പ് ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. ഏ
ഒരു ഫോഗ് ലാമ്പ്, ഒരു ഹെഡ്ലൈറ്റ്
ഇല്ലാത്തത് ഉള്ളതും അതന്നെ.
പിന്നെ ബ്രേക്കോ?
ഉള്ളത്.
ഉള്ളതാ തന്നെ, ഇല്ലാത്തതന്നെ.
ബ്രേക്ക് ഒരു ബ്രേക്ക് ഉണ്ടായില്ല, ഹാഫ് കിട്ടുള്ളൂ.
പിടിച്ചാ കിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്, വിചാരിച്ചില്ല.
ഞങ്ങൾ നാല് പേരട്ടോ ബാക്കിൽ. ബ്രോ ബ്രോ ഹായ് പറയൂ.
അതായത് ഒരു അപശബ്ദം.
കുയിസ് ലഞ്ച് ടൈം. നമ്മൾ എത്തിയിരിക്കുന്നത് റോയൽ ഫുഡിലാണ് കേട്ടോ. ഇവിടെ എന്താണ് ഇവിടെ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ടീമൊക്കെ എത്തിയിട്ടുണ്ട്.
ഞാൻ
ചട്ടിച്ചോറില്ല.
നൂഡിൽസ് ചാമ്പു
നൂഡിൽസ്, ചട്ടിച്ചോറ്, ബിരിയാണി,
ചൗമീൻ
പ്രോൺസ്
ചെമ്മീൻ ബിരിയാണി, പ്രോൺസ്.
ചൗമീൻ
അതാ വട്ടൊക്കെ ഉണ്ട്.
അതെന്താ വട്ടൊക്കെ തലയിലൊക്കെ ഉള്ള
ഫോട്ടോ ഫോട്ടോ എടുത്തിട്ട് തരാം, ഫോട്ടോ എടുത്തിട്ട് തരാം. പിന്നെ ചട്ടി മാത്രം ഇട്ട് പോവും.
ഗുയ്സ് പുതിയൊരു അപ്ഡേറ്റ് കിട്ടിയിരുന്നത് കുക്ക് ചെയ്യുന്നത് ഇയാളാണ് അത്ര.
ഷെഫ് പണ്ടാരി. പതിനഞ്ച് കിലോ.
അപ്പൊ നമ്മള് ഫുഡ് നമ്മള് സ്വയം കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇന്ന് പൊള്ളിക്കും. ഫുഡ് എത്തോ ഇല്ലെന്ന് അറിയില്ല, അത് നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ?
മന്തി മന്തിന്റെ അരിക്കും അങ്ങനെ
ഇത് സ്റ്റാർട്ടറാ.
മന്തി.
കോയമുട്ട എന്തിനാ?
മന്തിന്റെ അരിക്കും അങ്ങനെ കുറച്ച്
നാഷിനെ ടു പി എമ്മിന് കുടിക്കാനുള്ള ബൂസ്റ്റ് പൊടി, ബൂസ്റ്റ് പൊടി അതില്ല, കോഫി പൊടി ഇല്ല.
എന്നാ ചുള്ളന്മാർ എന്നെ പറഞ്ഞ അയാൾമാരോട്.
അവസാനിക്കുന്നില്ല.
ഗൈസ്, ആരും വിചാരിക്കരുത്, ഇതൊരു വീട്ടിലോട്ടുള്ള പർച്ചേസിംഗ് അല്ല,
ഇതെന്തിനുള്ളതെന്നറിയോ? ഇതെന്തിനുള്ളതെന്നറിയോ? ഇത് ഒരു നേരത്തെ ഫുഡാണ്.
രാത്രിക്കൊക്കെയുള്ള ഡിന്നർ മാത്രം.
രാത്രിക്കൊക്കെയുള്ളതാണിത്. ഡിന്നർ മാത്രം.
ഡിന്നർ മേക്ക് ചെയ്യേണ്ട കഷ്ടപ്പാട്.
ശരിക്കും നമുക്കത് കൂട്ടിലെടുത്താൽ മതി, അതേ നല്ലല്ലേ?
ഇതെന്താ?
റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ അത്ര ഇറങ്ങിയില്ല.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്.
ബില്ല് കിട്ടി നെട്ടിയിരിക്കട്ടോ ആശ. ബില്ല് കിട്ടി. അവിടെ റബിയടാ സാധനം ബില്ലൊന്ന് കാണിച്ചു തരോ ഗൈസ്?
പണ്ടാരി ഞെട്ടിക്കാണ്.
എടാ എനിക്ക് മാംച്ചു
Bill to be bill to be ആക്കിയാ ആ കോനോനെ വെച്ചെടുത്താ.
ബിൽറ്റ് ബി ആക്കിയാ വാ റെഡി. ഇത് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്.
കേരളത്തിലെ ആദ്യമായി bill to be bill to be ഇവന്റെ ബർത്ത്ഡേ ബർത്ത്ഡേ എന്ത്? കേരളത്തിലെ ആദ്യമായിട്ടുള്ള ബിൽ ടു ബി നെസ്റ്റോ വയനാട് നമ്മൾ ഉദ്ഘാടനം ചെയ്യാണ്. ഹേ ഹേ ഗായ്സ്, സോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ സ്പോട്ട് വരുന്നത് കോഫി വില്ലേജ് ആണ് കേട്ടോ.
പവർ
ബുക്ക് ചെയ്തത് മുന്നിലിരിക്കുന്ന മഹാനാണ്. നോക്കാം നമുക്ക് ഇവിടെ കോഫി കിട്ടുമോ ഇല്ല.
പൈസ കൊടുത്തത് എല്ലാരും വേണം.
അതെ, സ്പോൺസർ ഒന്നല്ല കേട്ടോ.
പട്ടി ഷോ വണ്ടി കയറുന്ന
എല്ലാ
എന്താ Welcome.
welcome വരെ. ഇന്നേക്കൊരു പുടി
ഇന്നൊക്കെ പൊടി.
ഗായ്സ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇതേപോലത്തെ കുറച്ച് മുറികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഇതാ അങ്ങനെ സിറ്റ് ഔട്ട്, ടി വി ഉണ്ട്, പാട്ട് വെക്കാൻ ഇതാ ഇതുണ്ട്. ഇതിലൂടെ പോയാൽ നമുക്ക് വേറെ കുറച്ച് ആൾക്കാരെ കാണാൻ കഴിയും. കാണിച്ചു തരാം. നമ്മൾ ഇതിലൂടെ പോയാൽ വേറെ റൂമുകളിലേക്ക് എത്തും കേട്ടോ. ഇവിടെ വേറെ റൂമൊക്കെ ഉണ്ട്, രണ്ട് റൂമുണ്ട്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ വേറെ റൂമുണ്ട്. അങ്ങനൊക്കെ തന്നെ ഉണ്ട്. ആ മുനി ആ യക്ഷിയെ തളച്ചിട്ടതിന്റെ മേലെയാണ്. കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇവിടെ നമുക്കൊരു ടേബിൾ ടെന്നീസ് വരുന്നുണ്ട്. ഇവര് വല്ല പ്ലോ പ്ലേയേഴ്സ് ആണ് കേട്ടോ. അടിക്കും. ആ കണ്ടോ, പുറത്തേക്ക് അടിക്കൂ. ഇവിടെ പിന്നെ കട്ടക്കളി വരുന്നുണ്ട്. ഈ രണ്ട് കുട്ടികൾ. ഇത് ഫയാസ്ക. എങ്ങനെയുണ്ട്? Welcome drink റെഡിയാ? അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് റബീൻ്റെ കുലാസിദ എന്ന് പറഞ്ഞൊരു ഡ്രിങ്കാണ്. ഇതൊരു എത്യോപ്യൻ ഡ്രിങ്കാണ്. ഇതിന്റെ മിക്സ് പറഞ്ഞു കൊടുക്കോ?
ഇതില് എല്ലാം ഉണ്ട്. നിങ്ങളെങ്ങട്ടാ ഓടണേ?
എന്താ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്?
ഇതാണ്.
ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിഞ്ഞാ
അപ്പൊ ഇത് കുടിക്കാൻ എല്ലാരും കൂടി.
ഇത് കലക്കണ വീഡിയോ ഇല്ല,
ഇതെന്റെ അവസാനത്തെ കലക്കലാണ്.
കലക്കും, ഇത് മൊത്തത്തിൽ കലക്കും ഇപ്പൊ കുടിച്ച.
ഇത് കലക്കണ വീഡിയോ.
ഇതെന്താ ഞാൻ പറഞ്ഞ ഇതാണ് ഫ്രഞ്ച് ഫ്രൈസ് വിത്ത് കുലാസിദ.
ആ മറ്റേതോടെ
സമയം ഏഴ് മണി പോലും ആയില്ല. മരുവാൻ കൊടുത്തിട്ടോ ഇവിടെ
നല്ല കൈത്തരിക്കടാ. ചെറുതായി.
അത് ആയില്ല.
കൗത്തിനടി.
നോക്കി അത് എല്ലാവർക്കും
നാല് കൗത്തുണ്ട്, നമ്മൾ ആറാളുണ്ട് കേട്ടോ. നിനക്ക് മാങ്ങ ഉണ്ട്, ഉപ്പുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്.
കുറച്ച് നേരം അടിക്കണ്ട, കുറച്ച് നേരം പിടിക്കണ്ട.
കൗത്തായ ആരാ കുറെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് ഞാൻ
കുറച്ച് കഴിഞ്ഞാ
അല്ല അൽഫാം ഇവിടെ പിടിച്ചു നിൽക്കണ ആളെ പിടിച്ചിട്ട് ഇതിനാക്കിയതാണ്. സംഭവം പൊളിക്കും. ഇനി മന്തി ഉണ്ടാക്കണ്ട് വേറെ ടീം, നമുക്ക് അവിടെ പോയേക്കാം.
ഇത് ചെസ്റ്റ്
അപ്പൊ ഗായ്സ്, വയനാട് നമ്മൾ ഒന്നൊരു സ്റ്റേ ചെയ്യാൻ വേണ്ടി കോഫി വില്ലേജിൽ എത്തിയപ്പോഴാണ് നമ്മളിങ്ങനെ കുക്ക് ചെയ്യാൻ നമ്മൾ തന്നെ ഒരു വൺ ഡേ എല്ലാവരും കൂടി സ്റ്റേ ആക്കുക രസമാക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ എത്തിയത്. ആ എടാ അമിഷളെ, ഇത് ഇപ്പൊ നമുക്ക് ഇവിടെ അൽഫാം ഗ്രില്ല് ചെയ്യാനുള്ള സ്പോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
പൊടിണ്ടാക്കി വർത്തല്ലേ.
നമ്മൾ സെൽഫ് കുക്കിംഗ് ആട്ടോ ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ ഇപ്പം ഇതൊക്കെ കുക്ക് ചെയ്ത് എല്ലാം ഇതുവരെ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇനിയാണ് പ്രശ്നം തുടങ്ങുന്നത്. ചെസ്റ്റ് പീസിന് അടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എങ്ങനെയാണ് സെറ്റ് അല്ലേ നൗഷിന?
എനിക്ക് ഇതും ഇതും രണ്ടെണ്ണം.
അങ്ങനെ നമ്മൾ പരിഗണിച്ചിട്ടേ ഇല്ല.
പീസാണ് ഇത്, വേറെ പീസാണ്.
ക്യാമറയ്ക്ക് പിന്നിൽ റബിയുണ്ട്. റബി നമ്മൾ വീഡിയോയിൽ പൂർണ്ണമായും കാണിച്ചിട്ടുണ്ട്.
റബി, അനക്കേത് പീസാ?
എനിക്ക് ഏതായാലും മതി.
എനിക്ക് ഇതൊക്കെ ഇതും.
ആ, അപ്പൊ ലെഗിലേക്ക് വെച്ചു.
നിങ്ങൾ തിന്നിട്ട് ബാക്കി.
റബീന്റെ പീസിന്റെ ഒതന്റിക് മന്തി കേട്ടോ, ഒതന്റിക് മന്തി ഉണ്ട്. പിന്നെ ഇതാ ഒതന്റിക് മയോണൈസ് ഉണ്ട്. അൽഫാമടാ, അൽഫാമടാ, അൽഫാം എത്തിയിട്ടില്ല, അൽഫാം ഇപ്പൊ വരും. ഗൈസ്, അപ്പൊ ഇവിടെ ഇതാ നമ്മളെ ഡിന്നർ ടൈം, ഡിന്നർ ടൈം
സാദേ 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 സാദേ.
ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നുണ്ട്. അടിച്ചാലും നമ്മൾ മാറി എന്താ അടിയും.
ലെഗ് പീസ് മതി, അതുകൊണ്ടാണ്.
ഇതൊന്നും വേണ്ടായിരിക്കും. നമുക്ക് കിട്ടിയത് ചെസ്റ്റ് പീസാണ്. അൽഹംദുലില്ലാ, ആരോ ഉമ്മ തോയർന്നു വന്നിട്ടുണ്ടെന്ന്. നമുക്ക് മന്തി, നല്ല ഒതന്റിക് മന്തി, ബീഫ് മന്തിയാ.
ഇതെന്താ മാറ്റം?
ഇന്ന് ഇയാൾക്ക് കുറെ ഫാൻസ് ഉണ്ട്, കാരണം അയാളെ കയ്യിലെ മന്തി അല്ലേ.
ആരോ കിട്ടാത്തുണ്ടാവുമല്ലോ.
അപ്പൊ ഇത്ര ഉള്ളു ഇവിടെ. ബാക്കി വെള്ളം, വെള്ളം എന്താണ്? നോർമൽ വെള്ളം. മാ മൗണ്ടൻ ഡ്യൂ പെപ്സിയുടെ പെപ്സി ഉണ്ട്. ആ, പെപ്സി എടുക്കാൻ ആരും പോകില്ല, കാരണം ഇവിടെ ചോറ് കഴിയോ. ഈ ബ്രോ ഇന്ന് ഡാൻസ് കളിച്ചപ്പോ ഈ ബ്രോ നമ്മുടെ കൂടെ. ബ്രോ വാ what bro. എന്തായാലും ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ബാക്കി കാണിച്ചു തരാം. ഗൈസ്, ഷെഡിക്കൊരു ചെറിയ ഓട്ടം, അതിനാണ് പേടിച്ചിരിക്കുന്നത്. Good bye guys. അത് ചാടണ്ട. ഇവർ ഇവർ രണ്ടുപേരും ഫസ്റ്റ് എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പൊ ഗായ്സ്, ഇതാണ് കോഫി വില്ലേജ്. ഇവിടെ വരാൻ താല്പര്യമുള്ളവർ ഇവരെ കണക്ട് ചെയ്യാം. ഫയസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ എക്സ്പീരിയൻസ്?
അടിപൊളി.
നൈസാണ്. നമ്മൾ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, അതിന് ഭയങ്കര വൈബായി. പിന്നെ ഇന്നലത്തെ ഫുഡൊക്കെ വേറെ ലെവലായിരുന്നു, നമ്മൾ തന്നെ കുക്ക് ചെയ്തത്.
ഗൈസ്, നമ്മളെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹെഡ്ലൈറ്റ് ഒരു ഫോഗ് ലാമ്പ് പോയി, അതാണ് ഇപ്പത്തെ.
ഉം. അതുള്ളൂ. അപ്പോൾ നമുക്ക് രാത്രി ആകുമ്പോൾ വീട്ടിലെത്തണം. പിന്നെ ഏഹ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ടെൻറ്റും കാര്യമല്ല. പിന്നെ നമ്മുടെ ഇവനാണ് ഇവിടുത്തെ മെയിൻ കേട്ടോ. ബ്രോ ഹാപ്പി അല്ലേ ഇന്നലെ മുതൽ? ഏഹ് ചിരിക്കടാ.
വണ്ടി ലേസി വർക്കില്ല.
അതിന് ഡ്രോൺ ഷൂട്ടൊക്കെ കിട്ടിട്ടോ നമുക്ക് ഫ്രീ ആയിട്ട്. അത് ഭയങ്കര ഒരു ഇതായി പോയി.
ഇന്നലെ കണ്ടു രാത്രി റബീന്റെ.
അത് ഓർക്കാം, അത് പുളി. അപ്പോൾ ഇതാണ് സ്പോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഫീഡ്ബാക്സ് അടിക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു ട്രിപ്പ് വരാം. നമ്മളിത് ജസ്റ്റ് മൈൻഡ് റിലാക്സ് ചെയ്യാൻ പോവാണ്. കാരണം ഇനി ഡിസംബറിലും നവംബറിലും ആ ടെൻറ്റും എല്ലാം സംഭവമുണ്ട്.
വേറെ നമ്മൾ ടെന്റ് പറഞ്ഞില്ല, ടെന്റ് പറഞ്ഞില്ല. ഫുൾ നൈസാണ്.
ഡിസംബറിലൊക്കെ നമുക്ക് വർക്ക് ലോഡാണ്. December January full work load, year ending new year പരിപാടിയൊക്കെ ആയിട്ട് ഒരുപാട് ബിസി ഉണ്ട്. സോ നമുക്ക് അടുത്തൊരു വർഷം ന്യൂ ഇയർ കഴിയുന്നതിന് മുമ്പ് നമുക്ക് ഈ വ്ളോഗ് കിട്ടണം.
ന്യൂ ഇയർ കഴിഞ്ഞാൽ
അങ്ങനെ കുറേ പരിപാടി ഉണ്ട്. അപ്പം അതിന് മുമ്പ് മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. ജസ്റ്റ് കാഷ്വലായിട്ട് നമ്മൾ നമ്മളൊക്കെ പൈസ കൊടുത്തിട്ട്
ഒന്നാണ് ചില്ലാക്ക, വരെ ചില്ലാക്ക, എല്ലാവരും എൻജോയ് ചെയ്തു.
ഇന്നത്തെ ഇൻട്രോ നല്ല ഫോട്ടോ, അത് വെക്ക് വാൾപേപ്പർ.
നമ്മളെല്ലാവരും എന്നിട്ടൊരു ട്രിപ്പ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ട്രിപ്പായിട്ട് വരാം. ബൈ.